ലെബനനിൽ വീണ്ടും ഇസ്രായേലിന്റെ മാരക വ്യോമാക്രമണം. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ ഡിപ്പോകൾ തകർന്ന് തരിപ്പണമായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ചെറിയൊരു ഇടവേളയ്ക്ക് പിന്നാലെയാണ് ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെയുള്ള സൈനിക നടപടികൾ വീണ്ടും ഇസ്രായേലി സേന പരിപൂർണ ശക്തമായി ആരംഭിച്ചത്. താൽക്കാലികമായ വെടിനിർത്തൽ ഇസ്രായേൽ സേനയും ഹമാസിനുമിടയിൽ ഇപ്പോഴുണ്ട്. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഗാസയിലെ ആക്രമണം അത് വഴിതിരിച്ച് ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ നടത്താനാണ് ഇസ്രായേലി സേനയുടെ തീരുമാനം. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിന്റെ സൂപ്പർ സോണിക് ഫൈറ്റർ ജെറ്റുകൾ അതിഭീകരമായിട്ടുള്ള വ്യോമാക്രമണം ലെബനന്റെ ബൊക്ക താഴ്വരയിലും തെക്കൻ ലെബനനിലെ വിവിധ കേന്ദ്രങ്ങളിലുമായി നടത്തിയത്. നിരവധി ഫൈറ്റർ ജെറ്റുകൾ ഈ ഓപ്പറേഷനിൽ പങ്കെടുത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ആയുധ ഡിപ്പോകളടക്കം തകർത്ത് തരിപ്പണമായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഒരു നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഹിസ്ബുള്ള പുനരുജ്ജീവനത്തിന്റെ പാതയിലാണ്. കഴിഞ്ഞ വർഷം നടന്ന ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട എല്ലാ ആയുധ കേന്ദ്രങ്ങളും ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാം തന്നെ ഇസ്രായേലി സേന തകർത്തു തരിപ്പണമാക്കിയിരുന്നു. അവിടെ നിന്ന് പതിയെ പതിയെ പുനരുജ്ജീവിക്കാനുള്ള ശ്രമങ്ങൾ ഹിസ്ബുള്ള ആരംഭിച്ചിരുന്നു. കാരണം ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ വെടിനിർത്തലായിരുന്നു കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി. ആ വെടിനിർത്തലിന്റെ കാലയളവിൽ ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ, സിറിയയിൽ നിന്നുള്ള ആയുധങ്ങളൊക്കെ പതിയെ പതിയെ സമാഹരിച്ചുകൊണ്ട് വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് വരാനുള്ള ചില പരിശ്രമങ്ങൾ ഹിസ്ബുള്ള നടത്തി. എന്നാൽ ഇതിനെ അതാത് സമയത്ത് തന്നെ തകർക്കുകയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ. ഒരു കാലത്ത് പശ്ചിമേഷ്യയിലെ ഏറ്റവും ശക്തമായ അർദ്ധ സൈനിക വിഭാഗം അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗമല്ലാത്ത ഭീകര സംഘടനയായിരുന്നു ഹിസ്ബുള്ള. ഒരു കണക്കിന് പറഞ്ഞാൽ ഹമാസിനേക്കാൾ ഹൂതികളേക്കാൾ ശക്തമായ സൈനിക സംവിധാനം. ആ സൈനിക സംവിധാനത്തെയാണ് കേവലം 55 ദിവസം നീണ്ടുനിന്ന ആക്രമണത്തിൽ ഇസ്രായേൽ സേന തകർത്തു തരിപ്പണമാക്കിയത്. ഹമാസിനെതിരെ നടത്തിയതുപോലെ മാസങ്ങളും വർഷങ്ങളും നീണ്ട യുദ്ധങ്ങളൊന്നും തന്നെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിയില്ല. കേവലം 55 ദിവസം. ആ 55 ദിവസത്തിനുള്ളിൽ ലെബനനിലെ ഹിസ്ബുള്ളയുടെ നട്ടെല്ല് തകർത്തു, ലെബനനിലെ ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടി, ലെബനനിലെ ഹിസ്ബുള്ളയുടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളെയും തച്ചുടച്ചു ഇസ്രായേലി സേന. ക്രൂരമായ ബോംബിംഗ്, മാരകമായ ബോംബിംഗ്. ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ തന്നെയാണ് 70-80% ഹിസ്ബുള്ള കേന്ദ്രങ്ങളെയും തകർത്തത്. അതിനൊപ്പം തെക്കൻ ലെബനനുള്ളിലേക്ക് വടക്കൻ ഇസ്രായേലിൽ നിന്ന് ഇസ്രായേലിന്റെ പീരങ്കിപ്പടയും കാലാൾപ്പടയും കടന്നു കയറി. തെക്കൻ ലെബനനിലെ ഓരോ ഗ്രാമങ്ങളെയും ഉഴുതുമറിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പീരങ്കിപ്പട മുന്നേറി. ഒരു കാലത്ത് തെക്കൻ ലെബനൻ എന്ന് പറഞ്ഞാൽ ഹിസ്ബുള്ളയുടെ ഏറ്റവും ശക്തമായ ഒരു സാന്നിധ്യമുള്ള പ്രദേശമായിരുന്നു.
തെക്കൻ ലെബനനിലെ നിരവധി ഗ്രാമങ്ങൾ, ആ ഗ്രാമങ്ങളൊക്കെ തന്നെ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണ്. ആ അതിർത്തി ഗ്രാമങ്ങളിലെ ഭൂരിഭാഗം വീടുകളുടെയും, ചുരുക്കത്തിൽ പറഞ്ഞാൽ എല്ലാ വീടുകളുടെയും മുകൾ ഭാഗം മട്ടുപ്പാവ് ഹമാസിന്റെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളായിരുന്നു. എല്ലാ വീടുകളിലെയും മുകൾ ഭാഗത്ത് റോക്കറ്റ് ലോഞ്ചറുകൾ അല്ലെങ്കിൽ മിസൈൽ ലോഞ്ചറുകൾ സ്ഥാപിച്ചിരുന്നു. അവിടെയൊക്കെ ഇരുന്നു കൊണ്ട് ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിലേക്ക് നിരന്തരം റോക്കറ്റ് അയക്കുക അല്ലെങ്കിൽ മിസൈലുകൾ എയ്യുക എന്നതായിരുന്നു ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട വിനോദം. അങ്ങനെ വടക്കൻ ഇസ്രായേലിലെ ഏകദേശം 50,000-ത്തോളം വരുന്ന ജൂതർ അവർ മറ്റു ഗത്യന്തരമില്ലാതെ വടക്കൻ ഇസ്രായേൽ ഉപേക്ഷിച്ച് ഇസ്രായേലിന്റെ മറ്റു മേഖലകളിലേക്ക് പലായനം ചെയ്തു. ഇത് ജൂതരെ സംബന്ധിച്ച് ഒരു വലിയ മനോവേദനയായി. ഈ വടക്കൻ ഇസ്രായേലിലെ ജനവിഭാഗങ്ങളിലെ അവരുടെ വീടുകളിലേക്ക്, അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നുള്ള ഒരു വലിയ വാശി ഇസ്രായേൽ രാജ്യത്തിനുണ്ടായി. ഇതിനിടയിലാണ് 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ഭീകരന്മാർ ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ഇസ്രായേലിലെ 1200 പേരെ വധിക്കുകയും ഏകദേശം 100-300ഓളം പേരെ ബന്ദിയാക്കി കൊണ്ടുപോവുകയും ചെയ്തത്. ഇതിന് പിന്നാലെ ഇസ്രായേൽ ഹമാസിനെതിരെ യുദ്ധം ആരംഭിച്ചു. ആ യുദ്ധം ഏകദേശം 10-20 ദിവസം മുന്നേറിയപ്പോൾ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ നിരന്തരം പ്രകോപനമുണ്ടായി. ഇസ്രായേൽ പൂർണ്ണ ശ്രദ്ധയും ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ, ഗാസയിലെ യുദ്ധത്തിൽ കൊടുക്കുമ്പോഴാണ് ഇവിടെ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേലിന് നേരെ നിരന്തരമായ റോക്കറ്റ് ആക്രമണം, ഡ്രോൺ ആക്രമണം ഇതൊക്കെ നടന്നത്. ഇത് ഒരു പരിധിവരെ ഇസ്രായേൽ സഹിച്ചു. ഇസ്രായേൽ പലതവണ ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പ് നൽകി, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞങ്ങളും ഹമാസുമായിട്ടാണ് ആക്രമണം, അതിന് കാരണമുണ്ട്, ഞങ്ങളുടെ 1200 പൗരന്മാരെ മൃഗീയമായി കൊലപ്പെടുത്തി, അതിനുള്ള പ്രതികാരം ഞങ്ങൾ ചെയ്തേ അടങ്ങൂ, ഞങ്ങളും ഹിസ്ബുള്ളയും ഞങ്ങളും ലെബനനുമായിട്ട് ഒരു പ്രശ്നവുമില്ല, നിങ്ങളുടെ രാജ്യത്തുള്ള ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ നിയന്ത്രിക്കുക, ഞങ്ങളെ വെറുതെ പ്രകോപിപ്പിക്കരുത്. പലതവണ മുന്നറിയിപ്പ് കൊടുത്തിട്ടും ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ഒരു വ്യതിയാനവും ഉണ്ടായില്ല. തുടർന്ന് ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിൽ ആക്രമണം ആരംഭിച്ചു. 55-ാമത്തെ ദിവസം ഹിസ്ബുള്ള ആയുധം വെച്ച് കീഴടങ്ങി നിലവിളിച്ചു. ഒടുവിൽ അമേരിക്കയും ഇറാനും ഖത്തറുമടക്കമുള്ള അറബ് രാജ്യങ്ങളുമൊക്കെ ഇടപെട്ട് ഇനിയും ഹിസ്ബുള്ളയെ ഇനി ഹിസ്ബുള്ളയെ നശിപ്പിക്കാനില്ല, ഹിസ്ബുള്ള അടിമുടി നശിച്ചു കഴിഞ്ഞു, ഇനിയും നിങ്ങൾ ലെബനനിലേക്ക് ആക്രമണം നടത്തി കഴിഞ്ഞാൽ സാധാരണ ലെബനീസ് ജനതയായിരിക്കും ഇനി കൊല്ലപ്പെടുക, അതുകൊണ്ട് അത്തരമൊരു സാഹസത്തിന് മുതിരരുത് എന്ന് ലോകരാജ്യങ്ങൾ ഇസ്രായേലിന് മുന്നിൽ കൈകൂപ്പി പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് താൽക്കാലികമായി പിന്മാറി. എങ്കിൽ പോലും ഇടയ്ക്കിടെ ലെബനനിലേക്ക് ഇസ്രായേലി സേനയുടെ വ്യോമാക്രമണം ഉണ്ടാകാറുണ്ട്, ഡ്രോൺ ആക്രമണം ഉണ്ടാകാറുണ്ട്. അപ്പോഴൊക്കെ തന്നെ ലെബനൻ നിലവിളിച്ചുകൊണ്ട് ലോകത്തോട് പറയുന്നു, ഞങ്ങളെ ഇതാ ഇസ്രായേൽ വീണ്ടും ആക്രമിക്കുന്നു, ഇസ്രായേൽ ഇങ്ങനെ വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണ്, നിങ്ങൾ കാണുന്നില്ലേ ലോകമേ എന്ന് പലതവണ നിലവിളിക്കുകയാണ് ലെബനൻ. എന്നാൽ അപ്പോഴൊക്കെ ഇസ്രായേൽ അതിന് ന്യായീകരണം പറയുന്നു, ഞങ്ങൾ ആക്രമിക്കുന്നത് തീവ്രവാദ കേന്ദ്രങ്ങളിലേക്കാണ്, തീവ്രവാദ ഇൻഫ്രാസ്ട്രക്ചറിനെ പുനർനിർമ്മിക്കാൻ ശ്രമിക്കുന്ന ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെയാണ് ഞങ്ങളുടെ ആക്രമണം, അല്ലാതെ ഞങ്ങൾ വെടിനിർത്തൽ ലംഘിക്കുകയല്ല. വെടിനിർത്തൽ കരാറിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു നിബന്ധന അതാണ്, വീണ്ടും തീവ്രവാദ കേന്ദ്രങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ ഹിസ്ബുള്ള ശ്രമിച്ചാൽ ആ കേന്ദ്രങ്ങളിലേക്ക് ഞങ്ങൾ ആക്രമണം നടത്തും. അത് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടാണ്. ആ ആക്രമണം ഞങ്ങൾ തുടരുന്നു. നിങ്ങൾ തീവ്രവാദത്തെ പുനർജനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കൂ, എങ്കിൽ നിങ്ങളെ ഞങ്ങൾ ആക്രമിക്കില്ല. വീണ്ടും ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളിലേക്ക് റോക്കറ്റ് അയക്കുന്നതിനും മിസൈൽ തൊടുക്കുന്നതിനും വേണ്ടിയുള്ള സംവിധാനങ്ങൾ നിങ്ങൾ ഒരുക്കുമ്പോൾ ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കില്ല. ഇതാണ് ഇസ്രായേൽ അന്ന് നൽകിയ മറുപടി. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഇസ്രായേൽ ഹിസ്ബുള്ളയെ ഇനി തല ഉയർത്താൻ അനുവദിക്കില്ല. അത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന അതിഭീകരമായ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഒരു ഭീകരൻ കൊല്ലപ്പെട്ടു. 7 പേർക്ക് അതീവ ഗുരുതരമായ പരിക്കേറ്റു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഒരാഴ്ച മുമ്പ് ഹിസ്ബുള്ളയുടെ 2 ഭീകരന്മാരെ വ്യോമാക്രമണത്തിലൂടെ ഇസ്രായേലി സേന വധിച്ചിരുന്നു. പ്രധാനപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചറുകൾ ഇപ്പോഴും ഭൂഗർഭ അറകളിൽ ആയുധങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് ഹിസ്ബുള്ള. ആ ആയുധങ്ങളെ സംബന്ധിച്ച് കൃത്യമായ അറിവ് ഇസ്രായേലി സേനയ്ക്കുണ്ട്. ആ ആയുധ കേന്ദ്രങ്ങളിലേക്കാണ് ഇസ്രായേൽ നിരന്തരമായി ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഭാഗത്ത് ഗാസയിൽ എവിടെയാണോ വെടിനിർത്തൽ സാധ്യമാക്കിയത്, ആ വെടി നിർത്തിയിടത്ത് നിന്ന് ഇസ്രായേലി സേന ആരംഭിക്കുകയാണ്. ഇത്തവണ പക്ഷേ ശത്രു ഹിസ്ബുള്ളയാണ്. ലെബനനിലെ ഹിസ്ബുള്ളയുടെ അടിവേര്, ആ അടിവേര് നേരത്തെ തോണ്ടി വീണ്ടും മുളച്ചു പൊങ്ങാനുള്ള ഹിസ്ബുള്ളയുടെ മോഹങ്ങളെ തല്ലിക്കെടുത്തുകയാണ് ഇസ്രായേലി സേന.